ആ ഒരു ഉരുൾപൊട്ടൽ നടന്നൊരു ഏരിയയാണ് ഈ കാണുന്നത്. മൊത്തത്തിലൊരു വല്ലാത്തൊരു നാടിനെ നടുക്കിയൊരു സംഭവം എന്ന് പറയൂലേ. ഒരു സ്ഥലമൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെയൊക്കെ നല്ല ഇഷ്ടം പോലെ ടൂറിസ്റ്റ് പ്ലേസാണ് കേട്ടോ.
ചോറ് തിന്നേ, ഇറച്ചി തിന്നേ.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അങ്ങനെ ഇതാ നമ്മളിതാ വയനാട്ടിലേക്ക് കടക്കുന്നു കേട്ടോ.
ആ തിരിച്ചു വെക്ക്.
Hello, welcome back to. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളിന്ന് ഒരു വയനാട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ലഗേജൊക്കെ ഇതാ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എൻ്റെ ഉമ്മൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഹലോ, ഞങ്ങൾ വയനാട്ടിലേക്ക് പോവുകയാണ്. വയനാട്ടിലേക്ക് ഞങ്ങൾ ട്രിപ്പ് പോവുകയാണ്.
ഞങ്ങള് പോയി.
ഉമ്മന്റെ വീട്ടിലേക്ക് ഉമ്മന്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോവുക കേട്ടോ.
ദിലിയ, ഞങ്ങൾ പോയിട്ടാ, ഞങ്ങൾ പോയി.
ഗായ്സ് കണ്ടോ, വലിയ ബാഗാണ് തോളുള്ളത്. എല്ലാവരും ഉണ്ട് ലഗേജ്, ഞാനാ ചുമക്കുന്നത്. അപ്പൊ ഞങ്ങളെല്ലാം പോട്ടെ.
ഇന്റെ ഞാനാട്ടോ.
എൻ്റെ രണ്ട് മൂന്നെണ്ണം എൻ്റെ അടുത്തുണ്ടല്ലോ. ഏതായാലും ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. അപ്പൊ ഗായ്സ്, അപ്പൊ എന്തായാലും
കറക്റ്റ് ചെരുപ്പിട്ടല്ലോ.
ആ ആവില്ലമ്മ,
പോയിട്ട് വരാം.
നടക്കാനുള്ളല്ലേ.
ആ ചാച്ചിയൊക്കെ രാവിലെ എത്തിട്ടോ. ഇപ്പൊ ഞങ്ങൾ ഇറങ്ങുന്നത് തന്നെ ഉച്ചക്കാണ്, പന്ത്രണ്ടര ആയിട്ടുണ്ട്.
അല്ലേ?
ഫുഡൊന്നും കഴിച്ചില്ല, പോണ വഴിക്ക് കഴിക്കാന്ന് വിചാരിച്ച്. ആ ചേച്ചി ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോ ആ ചേച്ചി എത്തി ഇല്ലേ ചേച്ചുവാ? പത്തരയൊക്കെ ആകുമ്പോ ആ ചേച്ചി എത്തി. അപ്പൊ ഇവിടുന്ന് നേരെ കൊടുവള്ളിക്ക് കയറണം, കൊടുവള്ളിന്ന് ചുണ്ടയിലേക്ക് ബസ് കയറണം. പോയിട്ട് വരാം ഗൈസ്. തിരിച്ചു വെക്ക ഐഷുമാ.
ഇതൊക്കെ അവളെ ഷർട്ട്.
ഫോട്ടോ എടുത്താ കയറൂലേ, അതുകൊണ്ട് അങ്ങനെ എടുക്കുന്നത്. ഏ ഇതേട്ടാ ചാടുന്നത്. എടി പൊട്ടത്തിയേ, ഈ മുത്തില്ലേ ഇവിടെ ഉള്ളേ, അത് ഇങ്ങോട്ടാ വരണ്ടിയേ. ആ തിരിച്ചു വെക്ക്. ഉം പൊട്ടന്മാരായി.
കണ്ണ് കാണില്ല അതുകൊണ്ടുണ്ട്.
വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയതൊരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് നേരെ പ്ലാസയിലേക്ക് വിട്ടിട്ടോ. ഞങ്ങൾ സാധാ ചോറ് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. ഇനി ബിരിയാണി കഴിച്ചാൽ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യൂലേ. അങ്ങനെ ഞങ്ങൾ നല്ല നാടൻ സദ്യയൊക്കെ ചോറൊക്കെ കഴിച്ച് പിന്നെ അനിയത്തി വർക്കിന് പോയോടത്തുനിന്ന് ഞങ്ങളവളെ വിളിച്ചിട്ടോ.
എപ്പോഴും ബിരിയാണി മന്തിയൊക്കെ അല്ലേ കഴിക്കല്. ഇന്ന് ഞങ്ങൾ വെറും സദാ ചോറ കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ചൂടുണ്ട്.
ഞാൻ ഉണ്ടാക്കിയ ചോറ് മതി. മുളകിട്ട്
ഉമ്മക്കൊരു ചോറ്, ഓക്കൊരു ചോറ്.
ഐഷോ ചോറ് തിന്നേ,
ഇറച്ചി തിന്നണേ.
കഴിക്കട്ടെ.
ഞങ്ങളെല്ലാരും ചോറൊക്കെ കഴിച്ചു. പായസമുണ്ട്.
അപ്പൊ ടാറ്റ, ഇനി നേരെ പോയിക്കോളൂ, ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോകുന്നു. ഗൈസ്, ഓളതാ പോയി.
സൈഡ് നോക്കി പോണട്ടോ.
അപ്പോൾ അനിയത്തി വരുന്നില്ല കേട്ടോ, ഓൾക്ക് ഡ്യൂട്ടി ഉള്ളതും കൊണ്ട് ലീവ് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ മാത്രമാണ് പോണത്. ഉപ്പയും അനിയത്തിയും വീട്ടിൽ നിൽക്കുകയാണ്.
ഐഷു, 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 ആഞ്ഞിന്റെ പീടി ഏടാണ്? എവിടെയാണ് ആഞ്ഞിന്റെ പീടിയ? ബസ് ഒന്നും കിട്ടിയില്ല. ഇവക്ക് പൗച്ച് നോക്കി കാത്തുനിന്ന് പൗച്ചും കിട്ടിയില്ല. ആനോ അവരാനോ?
അങ്ങനെ ഞങ്ങൾ ചുണ്ടയിലേക്കുള്ള ബസ്സിൽ കയറി. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സീറ്റൊക്കെ കിട്ടി. അനിയത്തി മുൻപിലാണ് ഇരിക്കുന്നത്, ഞാനും ഉമ്മയും ഐഷും സീറ്റിലിരിക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ ഓറഞ്ചൊക്കെ വാങ്ങി ബസ്സിൽ നിന്ന് ഐഷുവിന് കഴിക്കാൻ വേണ്ടി. ഐഷു ചോറൊന്നും കഴിച്ചില്ലായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ചുരം കയറിയിട്ടുണ്ട് കേട്ടോ. ഐഷു നല്ല ഉറക്കിലായിരുന്നു കേട്ടോ. ചുരത്തിൽ എത്തിയിട്ട് ചുരം എത്തിയോ ചുരം എത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ് കയറിയപ്പോൾ തന്നെ ഓൾ ഉറങ്ങിപ്പോയി. അങ്ങനെ ഇതാണ് ഏറ്റവും ലാസ്റ്റത്തെ വളവ് കേട്ടോ. ഒൻപതാമത്തെ വളവിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ചുരത്തിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നത് ഒരുപാട് ആൾക്കാർ താഴോട്ട് നോക്കിയിട്ട് നിൽക്കുന്നു, ഫോട്ടോ എടുക്കുന്നൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അങ്ങനെ ഇതാ നമ്മളിതാ വയനാട്ടിലേക്ക് കടക്കുന്നു കേട്ടോ. ഇത് ലക്കിടി കേട്ടോ. ലക്കിടി നിന്നാണ് പിന്നെ നമ്മളവിടെ വയനാട്ടിലേക്ക് കടക്കുന്നത്. അപ്പോൾ തന്നെ ഐഷു എഴുന്നേൽക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ നേരെ വന്ന് ഇതാ ചുണ്ടയിൽ ബസ് ഇറങ്ങി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞങ്ങൾക്ക് നേരെ പോകാനുള്ളത് മേപ്പാടിക്ക് കേട്ടോ. മേപ്പാടിക്കുള്ള ബസ്സിനായിട്ട് ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബസ് സ്റ്റോപ്പിൽ. ഒരു ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യുന്ന നേരം ഈ ഒരു മരത്തിൽ ഇഷ്ടംപോലെ അത്തിപ്പഴം ഉണ്ട് കേട്ടോ. നാടൻ അത്തിപ്പഴം ആയതുകൊണ്ട് പഴുത്തൊന്നും കാണുന്നില്ല.
കട്ട്ലേറ്റ് കഴിക്കുകയാണ്. കട്ട്ലേറ്റ് വേണോ? നമ്മളെവിടെത്തി? ചുണ്ട മേ മേപ്പാടിക്ക് പോകാൻ ബസ്സിലിരിക്കുകയാണ് പറയും.
പോവാന് ബസ്സിലിരിക്കുകയാണ്.
അങ്ങനെ വയനാടിൻ്റെ പ്രകൃതി ഭംഗിയായ തേയിലത്തോട്ടത്തിൽ കൂടെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഇവിടെ നോക്കി ആ ഒരു മല കാണുന്നില്ല, അത് ചെമ്പ്ര പീക്കാട്ടോ. ഞാൻ ഇക്കയൊക്കെ വന്നിട്ട് ഞങ്ങളൊരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുന്ന് കയറാനുണ്ട് കേട്ടോ ആ ഒരു മലേൻ്റെ മുകളിലേക്ക്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഇതാ പോവുകയാണ്.
Finally reached. ഞങ്ങള് മേപ്പാടി എത്തി. തളർന്നു പോയി ഗൈസ്. ഇപ്പം ഞങ്ങൾ മേപ്പാടി ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ ഇനി ബസ്സിനായിട്ട് വെയിറ്റ് ചെയ്യാൻ ചൂരൽമലക്ക് പോണം ഇവിടുന്ന്. അതോടുകൂടി അവസാനിച്ച് ചൂരൽമലാണ് ഞങ്ങൾക്ക് എത്തേണ്ടത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾക്ക് മേപ്പാടിൽ നിന്ന് ബസ് കിട്ടി. ഞങ്ങൾ നിൽക്കുകയായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ ബസ്. ഈ ഒരു സ്ഥലമൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെയൊക്കെ നല്ല ഇഷ്ടം പോലെ ടൂറിസ്റ്റ് പ്ലേസാണ് കേട്ടോ. ചൂരൽമല അങ്ങോട്ട് മേപ്പാടി റോഡ് കയറിയാൽ മൊത്തം ഈ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ കാണാൻ പറ്റിയ. ഇതും ചെറിയ പാർക്കും പിന്നെ ഊഞ്ഞാലും ഈ ഒരു പുഴയിലേക്ക് നോക്കിയിട്ട് ഇരിക്കൂലേ, അങ്ങനെ ഊഞ്ഞാലേക്ക് നോക്കി നോക്കിയിരിക്കുന്ന ഒരു സ്പേസൊക്കെ കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് സീറ്റൊന്നും കിട്ടിയിട്ടില്ല.
ഇതാണ് തൊള്ളായിരം കണ്ടി ബ്രിഡ്ജില്ലേ, അങ്ങോട്ട് പോകുന്ന ആ ഒരു ഭാഗം കേട്ടോ. അവിടെയൊക്കെ നല്ല തിരക്കും ഇഷ്ടം പോലെ ആൾക്കാരുമാണ്. അങ്ങനെ ഞങ്ങൾ പോയി പോയി ഇതാ പുത്തുമല എത്തിയിട്ടുണ്ട്. ഈ ഒരു പുത്തുമല എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവില്ലേ, ഈ ഒരു എന്താ പറയുക ഉരുൾപൊട്ടൽ നടന്നൊരു സ്ഥലമല്ലേ, ആ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ നിന്ന് ചെറിയൊരു അരുവിയൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ആ ഒരു ഉരുൾപൊട്ടൽ നടന്നൊരു ഏരിയയാണ് ഈ കാണുന്നത്. മൊത്തത്തിലൊരു വല്ലാത്തൊരു നാടിനെ നടുക്കിയൊരു സംഭവം എന്ന് പറയൂലേ, ആ അത്രയും വലിയൊരു സംഭവം നടന്ന അവിടേക്ക് ഇപ്പോൾ പച്ചപ്പൊക്കെ ആയിട്ടുണ്ട്. മൊത്തത്തിലൊരു പച്ചപ്പൊക്കെ വന്നിട്ടുണ്ട് ഈ ഏരിയ മൊത്തത്തിൽ. കാണുമ്പോൾ എന്തോ വല്ലാത്തൊരു വിഷമമാണ് ഈ ഒരു സ്ഥലത്ത് കൂടി പോകുമ്പോൾ. അങ്ങനെ പുത്തുമല എവിടേക്ക് ഇഷ്ടം പോലെ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട് കേട്ടോ. അടിപൊളി കുറേ സിപ്പ് ലൈനും കാര്യങ്ങളും അതേപോലെ വലിയ ഊഞ്ഞാൽ. ഇപ്പം പുത്തുമല പുതുതായിട്ട് വന്നതാട്ടോ. ഈ ഒരു കാണുന്ന ഊഞ്ഞാലൊക്കെ ഉണ്ട്. വലിയ ഉയരത്തുനിന്ന് അങ്ങോട്ട് ആടുന്ന ഊഞ്ഞാലൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാം. ഞങ്ങളിങ്ങനെ ബസ് നിന്നിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു. പിന്നെ സൈക്ലിംഗ് ഒക്കെ കണ്ടില്ലേ, നമ്മ രണ്ടാളൊക്കെ ആയിട്ട് സൈ സൈക്ലിങ് പോകുന്നത്, സിപ്പ് ലൈനും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരാണ് ഇതൊക്കെ കാണാനും ഇതിലൊക്കെ കയറാനും വേണ്ടിയിട്ട് വന്നത്. അപ്പം റോഡാണെങ്കിലും നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പുത്തുമല കണ്ടില്ലേ, എല്ലാ ഇഷ്ടം പോലെ ആൾക്കാരാണ്, ഇഷ്ടം പോലെ ആൾക്കാരാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ഇതാ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കണ്ട് ഞങ്ങളിങ്ങനെ ഞങ്ങൾക്കിനി ചൂരൽമലക്കാണ് പോകാനുള്ളത്.
അങ്ങനെ ഞങ്ങൾ ദാ ഇവിടെ എത്തിട്ടോ. ടൈം എത്രയെന്നറിയോ? അഞ്ച് ഇരുപത്തഞ്ച്. ഇവിടെ എത്തിയപ്പോൾ കൊഴിഞ്ഞൊരു പരി വയ്ക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ്, ചെറുതായിട്ട് നടക്കാനുണ്ട് ഗൈസ്. അപ്പോൾ അവിടെ ഒരു മല കാണുന്നില്ല, അതാണ് ഗൈസ് പെൺമല. കണ്ടോ, പെണ്ണിങ്ങനെ കിടക്കുമ്പോൾ തോന്നില്ല ഗൈസ്. ഇത് ഞങ്ങളെ ഇപ്പം ഞങ്ങൾ പോണത് ഏറ്റവും ചെറിയ അമ്മോൻ്റെ വീട്ടിലേക്കാണ്. ഇതാണ് വീട്. ഇങ്ങോട്ട് ഇറങ്ങണം ഗൈസ്. ഗൈസ് ഞങ്ങൾ ഇവിടെ എത്തി ഗൈസ്. This is Anu's. അജച്ചു, ഇനി ഇവിടെ കൂട്ടുകാരൊക്കെ ഇഷ്ടമായി എനിക്ക്. ആ ഞങ്ങൾ ചായ കുടിക്കാം.
കുറച്ച് കഴിഞ്ഞാൽ ഇഷ്ടാവൂലേ? ശരിയല്ലേ?
ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ വന്നു ഫ്രഷായി ഫ്രഷായി. ഇതാ ഇവളങ്ങ് കാണിച്ചിട്ട് ഇവളെ സിസ്റ്റർ പറയാണേ, ഇവളെ അനിയത്തിയാന്ന് പറയല്ലേന്ന്. ഇവിടെ ഉണ്ട് എല്ലാ അലവിലാദികളും ഇവിടെ ഉണ്ട്. ഇതാ ഇത് അനൂസ്, അനൂസിന്റെ സിസ്റ്റർ. അനൂസ് ഹായ് പറ, ഹലോ ഗൈസ് പറ, ഹലോ ഗൈസ് പറ, ജിനു പറ, ഹലോ ഗൈസ് പറ ജിനു.
Hi guys.
Hi guys. ഇത് പഴുത്തില്ലല്ലേ ഗൈസ്? മറ്റേ ഇതെന്താ പറയാ, സപ്പോർട്ടാ. പഴുത്തിട്ടില്ല ഗൈസ്,
സപ്പോർട്ട്.
പഴുത്തില്ല.
ചാമ്പക്കേ
ഇത് പുളിപ്പേരക്കൻ്റെ മരമാണ്, പക്ഷെ ഇതിന്മേലായിട്ടില്ല.
ഇവിടെ പണിയിലാണ് എല്ലാവരും, തിരക്കിലാണ്. ഫുഡൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് എല്ലാവരും. ഉണ്ടാക്കുന്നത് കാണിച്ചു. ചിക്കൻ പൊരിക്കുന്നുണ്ട്. ചട്ടി ആകെ രസമുണ്ട്. ഗൈസ്, കൊറേ പീക്കിരി കണ്ടു എല്ലാരും എന്റെ വൈത്താലം ഇങ്ങനെ വരി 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 വരി. ഞാൻ ക്യാമറ കൊണ്ടെടുക്കുന്നുണ്ട്. വരി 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 വരുന്നുണ്ട്.
പറ്റില്ല, ഇതൊക്കെ ഉണ്ടോ?
അച്ചാച്ചു അച്ചാച്ചു ആരാ? ഇതാരാ ചാച്ചു? ഇതാരാ ചാച്ചു?
ഓരോ നിസ്കരിക്കാൻ.
നോക്കട്ടെ കണ്ടേ. ഇതാ സ്ട്രോബെറി കിട്ടിയ ചാച്ചുക്ക്.
സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.
ബൈ. ചെമ്പ് ചെമ്പ്. നമുക്ക് മിനി മിനി കിച്ചണൊക്കെ ചെയ്യാൻ പറ്റിയ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതാ ഇതുണ്ടോ, നല്ലൊരു ചോറ് ഊറ്റാന്, ചോറ് ഇതിൽ ഊറ്റാം. കുഞ്ഞേ കുഞ്ഞല്ലേ ഗ്ലാസ്.
ഇതൊക്കെ
ഇതെന്താ ഇതിങ്ങനെ ഷേപ്പുള്ള കല? എന്തേ ആര് കളിച്ചിക്ക?
ഞാൻ ചാർജ് ഉണ്ടോ?
നീയോ? നീ വല്ലാത്ത വില്ലാളി തന്നെയാണ് കേട്ടോ.
കാണില്ലല്ലോ. കുഞ്ഞാത്ത ചാർജ് ഉണ്ടോ?
ചാർജ് തീരാനായി.
ഞാൻ ഇവിടെ ഇവിടെ നോക്കുക, അങ്ങനെ തിരിച്ചു
കൊറേ കളിസാനുണ്ട്.
ഇതാക്കണ. ഇത് രണ്ടെണ്ണം ഉണ്ട് കലം.
അതല്ല സാറേ കാണാൻ കുഞ്ഞിക്കാലതാ. ഗൈസ്, ഐശു കളിക്കാണോ? ഇതാ വിലയൊക്കെ കൂട്ടി കളിക്കി, എല്ലാരും കൂടി കൂടി കളിക്കി. ഇതാ ക്യാമറന്റെ വെക്കുന്ന ഒളിച്ചു നോക്കുന്ന രണ്ട് സുഹൃത്തുക്കൾ.
ഭയങ്കര രസം.
ഐശു കളിക്കാണേ.
ആദ്യം ഞാൻ ഇരുപതിനാ
ഇവിടെ മൈലാഞ്ചി കണ്ടപ്പോ മൈലാഞ്ചി ഇടാൻ ഒരു ആഗ്രഹം. അപ്പൊ ഞങ്ങളിതാ മൈലാഞ്ചി ഇട്ടു.
എന്താ എല്ലാരും എന്നെ ചീത്ത പറയും.
കാണിച്ചു തരാട്ടാ.
അതാണ് ഒരു ഒന്ന് രണ്ട് കൊറേ പ്രാവശ്യം ഇടാണ്ടാവുള്ളൂ.
എങ്ങനെയുണ്ട് മൈലാഞ്ചി എന്ന് കമന്റ് ചെയ്യട്ടോ.
അപ്പൊ എന്താ പിന്നെ ഞാൻ മുപ്പതിനാ കൊടുക്കുക.
കണ്ടോ, അടുത്ത ഡിസൈൻ ഇട്ടു. ഞങ്ങൾ മൈലാഞ്ചി ഇടുകയായിരുന്നു. അപ്പൊ ഇവിടെ ഫുഡ് കഴിക്കണം എല്ലാരും. പടാണ് ബിരിയാണിയാണ് ഗൈസ്. വില ബിരിയാണിയാ. വില ബിരിയാണി അടിപൊളിയാ, നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാ, സ്പെഷ്യൽ ബിരിയാണിയാ അല്ലേ?
ചോറ്
മുണ്ടാനും പറ്റും.
ഇല്ല. കറികൾ വെള്ളം, കുഴിമന്തി, വെള്ളണ്ട്.
എങ്ങനെയുണ്ട്?
ഇത് വേണ്ടല്ലോ, ഇത് കൂട്ടണ്ടല്ലോ.
എന്താണ്?
എന്താണോ?
വെള്ളോ?
ചോറൊന്നും എടുത്തോ.
ആ ഗൈസ്, ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. എല്ലാരും വേറൊക്കെ നിറഞ്ഞില്ലേ? ആ അത് പറയും, നഴ്സറിന്ന് പറയും പോലെ. വാ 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 നൂ. അപ്പൊ എല്ലാരും വീഡിയോ
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.
ബായ്. എല്ലാരും ബൈ കൊടുക്കി. അപ്പൊ ഞങ്ങൾ പോയി കിടന്നുറങ്ങട്ടെ പറ.
ഞങ്ങൾ പോയി കിടന്നുറങ്ങട്ടെ.
ഉമ്മ എടുക്ക്, ഉമ്മ എടുക്ക്. Bye,
bye.
Good night guys.